ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഒരു അച്ഛനും മകനും തമ്മിൽ അകൽച്ചയുണ്ടാകുന്നതെന്ന്. എന്തുകൊണ്ടാണ് അവർക്കിടയിൽ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്?
ഇത് അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നമല്ല. ഒരേ വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന രണ്ട് ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. നിങ്ങൾക്ക് 8ഓ 10ഓ വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ അച്ഛൻ ദൈവത്തെ പോലെയായിരുന്നു. അപ്പോൾ ഈ പ്രശ്നം തുടങ്ങിയത് നിങ്ങൾക്ക് 15-16 വയസ്സായതിനു ശേഷമാണ്. നിങ്ങൾക്കൊരു ആണാകണം, പക്ഷേ അതിന് വേണ്ടത്ര ഇടമില്ല. ഈ വലിയ മനുഷ്യൻ കൂടുതൽ സ്ഥലമെടുക്കുന്നു. ആ മനുഷ്യൻ ചിന്തിക്കും, ഇതെന്റെ സ്ഥലമാണ്, ഇവനാരാണ്? അവർക്ക് പരസ്പരം അച്ഛനും മകനുമായി കാണാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ അവർ അച്ഛനും മകനുമല്ല, ഒരേ വീട്ടിൽ താമസിക്കുന്ന രണ്ട് ആണുങ്ങളാണ്. പക്ഷേ ആവശ്യത്തിന് സ്ഥലവുമില്ല. ഇത് അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നമല്ല, ഇത് രണ്ട് ആണുങ്ങൾ തമ്മിലാണ്. ഒരു സ്ഥലവും ഒരു സ്ത്രീയെയും പങ്കിടുന്ന രണ്ട് ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം. ആ സ്ത്രീ ഒരാൾക്ക് അമ്മയും മറ്റേയാൾക്ക് ഭാര്യയുമാണ്.